ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ വരൾച്ചയിലേക്കാണ് കേരളം നടന്നടുക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ 9 ജില്ലകളിൽ ചൂട് കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും. സംസ്ഥാനത്തെ ജലസംഭരണികളിലെല്ലാം വറ്റിവരളുകയാണ്. കല്ലട, മലമ്പുഴ, ചിമ്മിനി, കുറ്റിയാടി, പീച്ചി എന്നീ സംസ്ഥാനത്തെ പ്രധാന ജലസംഭരണികളിൽ ജലനിരപ്പ് വല്ലാതെ താണിരിക്കുകയാണ്. സംഭരണശേഷിയുടെ 85% വെള്ളം നിറഞ്ഞുകിടക്കേണ്ട ഈ സമയത്ത് 35% വെള്ളമേയുള്ളൂ. സംസ്ഥാനത്തിന്റെ പ്രധാന വൈദ്യുതോൽപാദന കേന്ദ്രമായ ഇടുക്കിയിലും കാര്യങ്ങൾ പരുങ്ങലിലാണ്. ഇതിനേക്കാളൊക്കെ ഏറെ ഉത്കണ്ഠയുണ്ടാക്കുന്ന ഭൂഗർഭ ജലനിരപ്പ് അതിവേഗം താഴുന്നു എന്നതാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും 4 മീറ്ററോളം ഭൂഗർഭ ജലവിതാനം താഴ്ന്നു എന്നാണ് കേന്ദ്ര ഭൂജല വകുപ്പ് കണ്ടെത്തിയത്. കിണറുകൾ മിക്കവാറും വറ്റിത്തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാനത്തെ 82% കിണറുകളിലും 2 മുതൽ 4 മീറ്റർ വരെ ജലനിരപ്പ് താണിട്ടുമുണ്ട്. പാലക്കാട് കുഴൽ കിണറുകൾ പോലും വറ്റിവരണ്ടു. കടുത്ത കുടിവെള്ളക്ഷാമമാണ് മുന്നിലെന്നതിന്റെ വ്യക്തമായ അപകട സൂചനയാണിത്. കുടിവെള്ളവും കിട്ടാക്കനിയായി മാറുന്നു. വൈദ്യുതി ക്ഷാമവും നമ്മെ തുറിച്ചു നോക്കുന്നു. അതിഗുരുതരമായ അവസ്ഥയിൽ സംസ്ഥാനം എത്തിയിട്ടും പ്രശ്നപരിഹാരത്തിന് സർക്കാർ നടപടികളൊന്നും സ്വീകരിച്ചില്ല. ജനുവരിയുടെ പകുതി വരെ ഉണ്ടായിരുന്ന തണുപ്പ് കാലത്തിന് ശേഷം പെട്ടെന്നാണ് അന്തരീക്ഷത്തിലെ ചൂട് വർദ്ധിച്ചത്. മലബാറിന്റെ ഭാഗമായ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 35-38 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചൂടുള്ളത്. ഈ മാസം തന്നെ ചൂടിന് ഇനിയും വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. സ്ഥിതി ഇങ്ങനെയെങ്കിൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ചൂടിന്റെ കാഠിന്യം അതിന്റെ പാരമ്യത്തിലാകുമെന്നാണ് വിലയിരുത്തൽ. കാലവർഷം ദുർബലമായതിനാൽ പരിണിത ഫലമായി ഭൂമിയിലെ ജലനിരപ്പിൽ വലിയ കുറവാണ് കാണിക്കുന്നത്. ഭാരതപ്പുഴ, ചാലിയാറും ഉൾപ്പെടെയുള്ള പ്രധാന പുഴകളിലെല്ലാം ജലനിരപ്പ് കുറഞ്ഞിരിക്കുന്നു. വെള്ളത്തിന്റെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് ഭൂഗർഭജലം സംഭരണ സംവിധാനങ്ങൾ കാര്യക്ഷമം ആകുന്നില്ലെന്നത് ജലക്ഷാമത്തിന് കാരണമാണ്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ലക്ഷക്കണക്കിന് പുതിയ വാട്ടർ കണക്ഷൻ നൽകിയെങ്കിലും അതിനനുസരിച്ച് ജലസംഭരണ സംവിധാനങ്ങൾ ഉയർത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. നേരത്തെയുള്ള ജലനിധി പോലുള്ള വലിയ പദ്ധതിക്കായി നിർമ്മിച്ച ജലസംഭരണികളിലേക്ക് തന്നെ ആവശ്യത്തിന് വെള്ളം ലഭിക്കാതിരുന്ന അവസ്ഥ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ജൽജീവൻ പദ്ധതിക്കായി പുതിയ സംഭരണികൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇതിൽ എവിടെ നിന്ന് വെള്ളം എത്തിക്കുമെന്ന ആശങ്കകൾ ഉയരുന്നുമുണ്ട്. ഭൂഗർഭജലത്തിന്റെ അളവ് കുറയാതെ നിലനിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഈ പദ്ധതികൾക്കെല്ലാം വെള്ളം എത്തിക്കാൻ കഴിയൂ. ഭൂഗർഭജലത്തിന്റെ അളവ് നിലനിർത്താൻ ശാസ്ത്രീയമായ മാർഗങ്ങൾ സ്വീകരിക്കാൻ ഗൗരവമായ പദ്ധതികളൊന്നും സർക്കാർ സ്വീകരിച്ചിട്ടുമില്ല. എല്ലാ വർഷവും കൃത്യമായ മഴ ലഭിക്കുമെന്നും അതുവഴി വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാകുമെന്നുമുള്ള കണക്കുകൂട്ടലിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. മഴയുടെ അളവ് കുറയുകയോ കാലം തെറ്റുകയോ ചെയ്യുന്നതോടെ അവതാളത്തിലാകുന്നതാണ് ഈ കണക്കുകൂട്ടൽ. പുഴകളിൽ ചെക്ക് ഡാമുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിലും ഭൂഗർഭജലം സംരക്ഷിച്ചു നിർത്താൻ ഇത് പര്യാപ്തമല്ല. തടയണകൾ കെട്ടുന്ന ഭാഗത്ത് ഭൂമിക്കടിയിൽ വെള്ളം കൂടുതൽ നിലനിൽക്കുകയും മറ്റിടങ്ങളിൽ വരൾച്ചയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. മാത്രമല്ല, തടയണ പ്രദേശങ്ങളിൽ നിന്ന് വേനൽക്കാലത്ത് പമ്പ് ചെയ്യുന്ന വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. കുടിവെള്ളത്തോടൊപ്പം കാർഷിക ആവശ്യങ്ങൾക്ക് കൂടി ജലം ആവശ്യമായി വരുന്നതിനാൽ തടയണകളിലെ ജലനിരപ്പും വേഗത്തിൽ താഴ്ന്നു വരാറുണ്ട്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ജലത്തിന്റെ ഉപയോഗത്തിന് പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അതിന്റെ ലഭ്യത ഉറപ്പാക്കാനുള്ള കാര്യങ്ങൾ കൂടി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നവർ ആലോചിക്കേണ്ടതുണ്ട്. ഓരോ കാർഷിക കാലാവസ്ഥാ പ്രദേശങ്ങൾക്കുമുള്ള പുരയിടം, ഫാം പ്ലാനുകൾ, രീതികൾ എന്നിവ വികസിപ്പിക്കേണ്ടതാണ്.
സംസ്ഥാനത്ത് സമഗ്രമായ ഭൂവിനിയോഗം നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നതും പ്രധാനമാണ്. റവന്യൂ വകുപ്പ് ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവ പൂർണ്ണമല്ല. തീരം മുതൽ മലകൾ വരെ എന്ത് ഭൂവിനിയോഗം എവിടെ, എങ്ങനെ, എപ്പോൾ, എത്രമാത്രമാകും എന്നതിനൊന്നും ഒരു ചട്ടവും നിലവിലില്ല. വിവിധങ്ങളായ മണ്ണ്, ജല, ജൈവ സംരക്ഷണ രീതികൾ പക്ഷേ അവ സ്ഥലകാല അധിഷ്ഠിതമല്ല. ചെറുതും വലുതുമായ നീർത്തടങ്ങളെല്ലാം തന്നെ നദീതടങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള വികസന പരിപാടികൾ അത്യാവശ്യവുമാണ്. മഴക്കുഴികൾ തയ്യാറാക്കുക, കല്ല്, മണ്ണ്, കയ്യാലകൾ, മൺതിണകൾ എന്നിവ നിർമ്മിക്കുക, ജൈവവേലികൾ സജ്ജമാക്കുക, ചപ്പുചവറുകൾ പുതയിടുക, തടയണകൾ നിർമ്മിക്കുക, കിണർ നിറ നടപ്പാക്കുക, ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കുക, ശുദ്ധജലം മിതമായി ഉപയോഗിക്കുക, മഴവെള്ള സംരക്ഷണം, ഭൂജല പരിപോഷണ രീതികൾ അവലംബിക്കുക, മണ്ണ്, ജല, ജൈവ സംരക്ഷണ പരിപാടികൾ നടപ്പാക്കുക. ഇവ നടപ്പിലാക്കുന്നതോടെ വേനൽക്കാലത്തെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും.